അറിവിന്റെ ലോകത്തേക്ക് കുരുന്നുകൾ ചുവടുവയ്ക്കുന്ന വിദ്യാരംഭം ഇന്ന്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ പ്രഭാതത്തിലാണ് വിദ്യാരംഭം നടത്താറുള്ളത്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആരാധനാലയങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലുമെല്ലാം വിദ്യാരംഭ ചടങ്ങുകൾ ആഘോഷിച്ചു. കുരുന്നുകളെ ആദ്യാക്ഷരം കുറിച്ച് അക്ഷരലോകത്തേക്ക് കൈപിടിച്ചു. മാങ്കടവ് ദേവീ ക്ഷേത്രത്തിലും വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു.
കുട്ടികളെ ആദ്യമായി അക്ഷരങ്ങൾ എഴുതിക്കുന്ന ഹൈന്ദവാചാരമാണ് വിദ്യാരംഭം. ആധുനിക കാലത്ത് മറ്റു മതസ്ഥരും ഈ ദിവസം വിദ്യാരംഭം കുറിക്കുന്നു. കുട്ടികളെ മൂന്നാം വയസ്സിലാണ് എഴുത്തിനിരുത്തുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ പ്രഭാതത്തിലാണ് വിദ്യാരംഭം നടത്താറുള്ളത്. ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് ഈ ദിവസമാണ്. സാധാരണയായി ഗണപതിയെയും പിന്നീട് വിദ്യാദേവതയായ സരസ്വതിയെയും പ്രാർത്ഥിച്ച ശേഷം നാവിലെഴുതിയാണ് വിദ്യാരംഭം നടത്താറുള്ളത്. പിന്നീട് പച്ചരി നിറച്ച പാത്രത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് എഴുതിക്കുകയും ചെയ്യുന്നു. വിജയദശമി ഒരു ശുഭദിനമായി കണക്കാക്കുന്നതുകൊണ്ട് ഈ ദിവസം വിദ്യാരംഭം നടത്തുന്നത് വളരെ ഉത്തമമായി കരുതുന്നു. മറ്റുള്ളവർ ഭഗവതിക്ക് മുമ്പിൽ പൂജ വെച്ച തങ്ങളുടെ തൊഴിൽ വസ്തുക്കളെടുത്ത് ഉപയോഗിച്ചു തുടങ്ങുന്നു. കലാകാരന്മാർ, ഗായകർ, വാദ്യോപകരണ വിദഗ്ധർ, ചലച്ചിത്ര പ്രവർത്തകരൊക്കെ ഈ ദിവസം പൂജ വച്ചിരിക്കുന്ന ഉപകരണങ്ങളൊക്കെ എടുത്ത് പ്രാർത്ഥനാപൂർവ്വം ഉപയോഗിച്ചു തുടങ്ങുന്നു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആരാധനാലയങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലുമെല്ലാം വിദ്യാരംഭ ചടങ്ങുകൾ ആഘോഷിച്ചു. മാങ്കടവ് ദേവീക്ഷേത്രത്തിലെ വിദ്യാരംഭ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി കൈപ്പള്ളി ഇല്ലം ബ്രഹ്മശ്രീ സുരേഷ് നമ്പൂതിരിയും മോഹനൻ തിരുമേനിയും മുഖ്യകാർമ്മികത്വം വഹിച്ചു. കുരുന്നുകളെ ആദ്യാക്ഷരം കുറിച്ച് അക്ഷരലോകത്തേക്ക് കൈപിടിച്ചു.
ശ്രീ ഓം ഹരിശ്രീ ഗ ണ പ ത യേ നമ. ഓം ഹരിശ്രീ ഗണപതയേ നമ.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇന്ന് വിജയദശമി ദിവസം അജ്ഞാനത്തിൽ നിന്നും വിജ്ഞാനത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന ദിവസമാണ്. മാങ്കടവ് ദേവീക്ഷേത്രത്തിലെ വിജയദശമി ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി സുരേഷ് നമ്പൂതിരി നേതൃത്വം നൽകി വരികയാണ്. ഇന്ന് മാങ്കള്ളമ്മയുടെ തിരുസന്നിധിയിൽ ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും മാങ്കള്ളമ്മയുടെ അനുഗ്രഹവും കൃപാകടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. വിശേഷാൽ പൂജകളും വിജയദശമിയോടനുബന്ധിച്ച് നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ കോണിപ്പാട്ട്, സെക്രട്ടറി മധുസൂദനൻ ചെറുകരപ്പറമ്പിൽ, ക്ഷേത്രം manager Nandu S Kaniyaparambil, vice president M M Santhosh Kumar, ഖജാൻജി സുരേഷ്, K K Sajeev, Biju Manikuttan, Dinakaran, Balakrishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.